കാണുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ് ഞാൻ. അതായത് വയനാട് ദുരന്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്കുള്ള, വയനാട്ടിലേക്കുള്ള ടൂറിസ്റ്റുകളുടെ എണ്ണം കുറയുമെന്ന് ഭയന്ന ഞാൻ തന്നെ അത് മുണ്ടക്കൈ ചൂരൽമല എന്ന് സർക്കാർ പറയുന്നതിന് മുമ്പേ പറഞ്ഞു തുടങ്ങിയ ആളാണ് ഞാൻ. കാര്യം മുണ്ടക്കൈ ചൂരൽമല 3 ഗ്രാമങ്ങളിൽ മാത്രം ഒരു പ്രളയ ദുരന്തമുണ്ടായപ്പോൾ ആ ദുരന്തം വയനാടിനെ ചൂഴ്ന്നിറങ്ങാൻ പാടില്ല എന്ന് തീരുമാനിച്ചതാണ്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ആ പറയുന്ന പ്രദേശം മാത്രം ഒതുക്കി നിർത്തിയില്ലെങ്കിൽ വയനാടിന്റെ ജീവന് ഭീഷണിയാകുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഞാൻ എത്രയോ തവണ ഈ മുണ്ടക്കൈ ചൂരൽമല എന്ന് പറയുന്ന സ്ഥലത്ത് വന്നു കഴിഞ്ഞു. അപ്പോൾ ഈ വയനാടിനുണ്ടാകുന്ന വേദനയൊക്കെ നമ്മൾ ഇപ്പോഴും ഉൾക്കൊള്ളുന്നുണ്ട്. ഞങ്ങളുടെ പ്രതിനിധി surjith ayyappath ഇവിടെ നിൽപ്പുണ്ട്. surjith ayyappath വയനാടിന്റെ ഏറ്റവും ധീരനായ മാധ്യമപ്രവർത്തകനാണ്. ആ ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടുന്നതിന് തൊട്ട് മുമ്പും തൊട്ട് പിന്നെയും ഒക്കെ തന്നെ വയനാടിന്റെ നാടിയിടിപ്പ് എന്താണെന്ന് 24ലൂടെ പ്രേക്ഷകരെ കേൾപ്പിച്ച ഒരു അസാധാരണനായ മാധ്യമപ്രവർത്തകനാണ് ഈ നമ്മുടെ സ്വന്തം surjith ayyappath. വികാരജീവിയാ, ചെറിയ കാര്യങ്ങൾ വന്നാൽ വേദനിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. എന്നാലും പക്ഷേ അദ്ദേഹത്തിന്റെ വികാര വേദനകളെല്ലാം തന്നെ ചില പ്രതിസന്ധികളിലും ദുരന്തങ്ങളിലും നാട് പെട്ടുപോകുമ്പോൾ ആ വേദനയിൽ നിന്ന് വേറെ രീതിയിൽ ജനിക്കുന്നൊരു ജേർണലിസ്റ്റിനെ നമുക്ക് അയാളിൽ കാണാം. അതാണ് നമ്മൾ ആദരവോടെ കാണുന്ന surjith ayyappath എന്ന് പറയുന്ന 24-ന്റെ പ്രിയപ്പെട്ട വയനാട് റിപ്പോർട്ടർ. അങ്ങനെ എത്രയോ ആളുകൾ. ഞാൻ പറയാൻ വന്നത്, നമ്മുടെ നാട്ടിൽ സത്യത്തിൽ ഈ മദ്യപാനത്തിന്റെ അളവ് കുറച്ചുകൊണ്ട് വരണം. ചില ആൾക്കാർ ചോദിക്കും, നിങ്ങൾ MDMAയുടെ കാര്യം പറയുമ്പോൾ ചാരായം കുടിക്കുന്നതിന്റെ കാര്യം എന്താ പറയാത്തത്? നമ്മളെല്ലാം കൂടി പറഞ്ഞാൽ എങ്ങും എത്തത്തില്ല. നമ്മൾ ആദ്യം ഈ ക്രിമിനലുകളെ, ഈ നരാധമന്മാരെ, ഈ നാടിനെ നശിപ്പിക്കാൻ കച്ചകെട്ടി